ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയാണ് നമ്മുടെ BB ഹൗസിൽ നടക്കുന്ന അറിയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഈ മനുഷ്യരൊക്കെ എന്താ ഇങ്ങനെ അറിയാൻ വയ്യ കേസ്. കാരണം ഇപ്പോൾ നടന്നൊരു വഴക്കാണ്. നമ്മുടെ ആർ ജെ ബിൻസി നമ്മുടെ നിവിനെ പേക്കോലം എന്ന് വിളിച്ച് ആക്ഷേപിച്ചേക്കുന്നു. കാരണം പുള്ളി ഇച്ചിരി എൻ്റർടൈൻമെൻറ്റൊക്കെ കൂടി കലങ്ങി മറിഞ്ഞ് നടക്കുന്നൊരു വ്യക്തിയാണ്. പല ആൾക്കാരെയും ചിരിപ്പിച്ചും രസിപ്പിച്ചും ഒക്കെയാണ് പുള്ളി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്ന മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ പുള്ളിയെ വിളിച്ച പേര് പേക്കോലം. കാരണം പുള്ളി ഒരിക്കലും ഒരു പേക്കോലമല്ല, ഇച്ചിരി എൻ്റർടൈൻമെൻ്റാണ്, ഒരു ഡാൻസറാണ്. പിന്നെ ഇത്തിരി മോഡൽ കൂടുതലുണ്ടെന്ന് വിചാരിച്ചു. അന്നേരം അതെല്ലാം കളിച്ചും ചിരിച്ചൊക്കെ നടക്കുന്ന ആൾ തന്നെയാണ്. അന്നേരം ബിൻസി ഏത് രീതിയിലാണോ ആ പുള്ളിക്കാരനെ പേക്കോലം എന്ന് വിളിച്ച് ആക്ഷേപിച്ചേ എന്ന് നിങ്ങൾക്ക് എനിക്ക് തന്നെ അറിയാൻ വയ്യ, സീരിയസ്ലി പറയാം. കാരണം മനുഷ്യരൊക്കെ എന്താ, ഇവർക്ക് ഇതൊക്കെ വിട്ട് കഴിഞ്ഞവരൊക്കെ തിരിച്ച് പിന്നെയും കാണേണ്ട ആൾക്കാരല്ലേ. അന്നേരം ഈ വിളിച്ചതും പറഞ്ഞതൊക്കെ ഇവർ അറിയുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്തായിരിക്കും, ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ. അപ്പോൾ ഇന്നത്തെ പുതിയ സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മുടെ ഇന്നലെ പറഞ്ഞ മെനഞ്ഞാന്ന് പറഞ്ഞ വേറൊരു വ്യക്തി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അതുപോലെ ഇന്ന് ബിൻസി ഇറക്കിയിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് പേക്കോലം. അന്നൊരു പെണ്ണിനാണെങ്കിൽ ഇന്നൊരാണിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാ അല്ലേ ഗെയ്സ്.